എന്തര് അത് ആൾക്കാർ എവിടെയെങ്കിലും പോയി ഇരുന്നോളൂ. അത് ഫുട്പാത്താണ്. ശുചിമുറി എന്ന് പറഞ്ഞ ഫുട്പാത്താണ്, ഫുട്പാത്താണ്. എന്ത്
എവിടെ ഇവിടെ ഒരു ബാത്റൂം അത്യാവശ്യമാണ്. വലിയൊരു ബാത്റൂം സെറ്റപ്പോടെ ഇവിടെ ഈ കോവിലിൻ്റെ നടയിൽ വേണം.
ഇനി arya rajendran ഇനി എം എൽ എ ആയിട്ട് മത്സരിക്കുമെന്നൊരു സൂചന വന്നിട്ടുണ്ട്. ഇപ്പോ
കെട്ടിവെച്ച കാശ് കിട്ടും,
കിട്ടൂല, തോൽക്കും.
ആ ഇവിടെ ബാത്റൂം അത്യാവശ്യം. അത് മേയറെ കൊണ്ട് നടന്നാലും ശരി, ഈ കോവിലിൽ വേറെ ചെയ്താലും ശരി, ആരെങ്കിലും ചെയ്ത് മാറ്റുക.
ഇവിടെ ശുചിമുറിയുടെ കാര്യത്തിൽ കോർപ്പറേഷൻ്റെ ഭാഗത്ത് വലിയ ഒരു കുഴപ്പമാണ്. കാരണം K S R T C bus സ്റ്റാൻഡിൽ
ഇവിടെ കോർപ്പറേഷൻ ഭരണം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. അത് മേയറുടെ കഴിവാണോ അത് മറ്റുള്ളവരുടെ കഴിവാണോ എന്ന് വെച്ചാൽ അതൊന്നും എനിക്കറിയില്ല.
അല്ല, പത്ത് കൊല്ലം ഭരിച്ചത് പോരെ ആ പാർട്ടികൾ? ഏഹ് ജനങ്ങൾ പൊറുതി മുട്ടണം.
അപ്പോഴത്തേക്ക് നമുക്കൊന്നും പറയാൻ പറ്റൂല. ഓടാ ടാപ്പറാമ സൂപ്പറാ വിജയിക്കും.
വിജയിക്കും.
പിന്നെ എൻ്റെ പേര് സബീർ, അതുകൂടെ എടുത്ത് വെച്ചു.
നമുക്ക് അവരെ കാര്യം അന്വേഷിക്കേണ്ട കാര്യമില്ല. അവർ നമ്മളെ കാര്യം അന്വേഷിക്കണമില്ല.
കേരളം വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം കോർപ്പറേഷന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? മേയർ എന്ന നിലയിൽ arya rajendran നല്ല പ്രവർത്തനങ്ങളാണോ കാഴ്ചവെക്കുന്നത്? ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം. അപ്പം പുള്ളിക്കാരുടെ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല പ്രവർത്തനമല്ലേ?
നല്ല പ്രവർത്തനങ്ങളാണ്.
പിന്നെ അവർ ഒരു പ്രശ്നങ്ങളൊന്നും ആയില്ല. നല്ലൊരു ഒരു ഒരു ചെറിയ സംഭവ സംഭവം നടന്നിട്ടുണ്ട്. പക്ഷേ അത് വെറുതെ ആയിരുന്നു. അവരത് മനസ്സിലാക്കി. നല്ല കുഴപ്പമില്ലാത്ത മേയറാണ്.
മനസ്സിലാക്കി.
ഇവിടുത്തെ സിറ്റിക്കകത്ത് വെച്ച് ഇത്രയും കാലം ഭരിച്ചതിൽ കുഴപ്പമില്ലാത്ത ഒരു മേയറെന്നാണ് എൻ്റെ മനസ്സിന് തോന്നുന്നത്.
പക്ഷെ പുറത്തുള്ള ആൾക്കാര് പറയുന്നുണ്ടല്ലോ അവിടെ ബാത്റൂം സൗകര്യം ഇല്ല എന്നൊക്കെ.
എവിടെ? ഇവിടെ ഈ ക്ഷേത്രം നടയില്ല. അത് ഈസ്റ്റ് ഫോർട്ടിൽ ഇവിടത്തേക്കാണ് പറഞ്ഞത്.
ആ വെളിയിൽ, ഈസ്റ്റ് ഫോർട്ട് വെളിയിൽ.
ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല,
ഇവിടെ ഇവിടെ ഈസ്റ്റ് ഫോർട്ട് ബാത്റൂം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ബാത്റൂം എമർജൻസിയാണ്.
എമർജൻസിയാണ്.
അത്യാവശ്യം ബാത്റൂം ഇവിടെ വേണം. രാത്രി വരുന്നവർക്കൊന്നും ബാത്റൂം പോകാൻ പറ്റില്ല. ഇവിടെ കോവിലിൻ്റെ നടയിലുള്ള ഗേറ്റ് പത്ത് മണിക്ക് ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തോട്ട് ആരെയും വിടൂല. ഈ വെളിയിലിപ്പോൾ ബാത്റൂം അന്വേഷിച്ച് പോകണമെങ്കിൽ ഇവിടെ ഇവിടെയൊക്കെ ഇല്ലാതാക്കിയിട്ടാണ് ഓരോരുത്തരും പോണത്. വരുന്ന ടൂറിസ്റ്റുകൾക്ക് അയ്യപ്പന്മാരാണെങ്കിൽ വരി കെട്ടിയിരുത്തിയിട്ട് പോകും. എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് വേറെ മാർഗ്ഗമില്ല. അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ എവിടെ ഇവിടെ ഒരു ബാത്റൂം അത്യാവശ്യമാണ്. വലിയൊരു ബാത്റൂം സെറ്റപ്പോടെ ഇവിടെ ഈ കോവിലിൻ്റെ നടയിൽ വേണം. കിഴക്കേ നട ഈസ്റ്റ് ഫോർട്ടിൽ ഇവിടത്തേക്കെല്ലാം ഒന്നും ഒന്നായാലും മതി. ഒരു ഒരു നല്ലൊരു സെറ്റപ്പിലും ചെയ്ത് വെച്ചാൽ മതി. പക്ഷേ ഈസ്റ്റ് ഫോർട്ട് പോലും ഇല്ല. മുമ്പ് നേരത്തെ ഉണ്ടായിരുന്നു, അവിടെയെങ്കിലും പറഞ്ഞു വിടാം. ഇപ്പം അവിടെയും പറഞ്ഞു വിടാൻ പറ്റും. രാത്രി നമ്മൾ നമ്മളിവിടെ നമ്മളെ പോലുള്ളവർ അറിയും മനസ്സിലാക്കുന്നത്. ഇവിടെ ബാത്റൂം അത്യാവശ്യം. അത് മേയറെ കൊണ്ട് നടന്നാലും ശരി, ഈ കോവിലിൽ വേറെ ചെയ്താലും ശരി, ആരെങ്കിലും ചെയ്ത് മാറ്റുക. ഒരു ക്ഷേത്രം നടയിൽ ഒരു ഈ ക്ഷേത്ര ഈ നമ്മളുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ പോയാൽ എല്ലാ ക്ഷേത്ര നടയിലും അവിടെ അവിടെ ബാത്റൂമിലും ഇതുണ്ട്. പ്രൈവറ്റ് തന്നെ. ഇവിടെ പ്രൈവറ്റിനും ഇല്ല, ഗവൺമെൻറ്റിനും ഇല്ല. പ്രൈവറ്റിന് തന്നെ അവിടെ അവിടെ പൈസ കൊടുത്താൽ അവർക്ക് ബാത്റൂം രാത്രി പോകാൻ പറ്റും. ഇവിടെ പൈസ കൊടുത്താൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അത്യാവശ്യമായിട്ട് ഇവിടെ ഈ ബാത്റൂം സെറ്റ് വേണം.
പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട് തിരുവനന്തപുരം മേയറിന്റെ, ആര്യ രാജേന്ദ്രന്റെ?
അല്ല, ഒരു ചെറു- ചെറുപ്പക്കാരിയാണ്. പ്രവർത്തനം പറ്റി വിലയിരുത്തുക എന്ന് പറഞ്ഞാൽ ഒരുമാതിരിയൊക്കെ റോഡുകളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരിക്കുന്നുണ്ട്. മറ്റേ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. ഒരുപാട് ഫുട്പാത്തൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കാണുമ്പോൾ.
പക്ഷെ ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നായിരുന്നല്ലോ മേയർക്കെതിരെ.
ഏ ഏ
മേയർക്കെതിരെ ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
പരാതി ആ അത് നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഒരുപാട് സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പത്രത്തിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അവസാനിച്ചല്ലേ കംപ്ലീറ്റ്.
പക്ഷെ ഇവിടെ ഒരു വലിയ ക്ഷേത്രം ഉണ്ടായിട്ട് പോലും ഇവിടെ ഒരു ശുചിമുറി ഇല്ലല്ലോ.
ഇവിടെ ശുചിമുറിയുടെ കാര്യത്തിൽ കോർപ്പറേഷൻ്റെ ഭാഗത്ത് വലിയ ഒരു കുഴപ്പമാണ്.
അത് വലിയൊരു
കാരണം K S R T C bus സ്റ്റാൻഡിൽ വരുന്നവർക്ക് ശുചിമുറി ഇല്ല. പൊതുവേ ഒരു സ്ഥലത്തും പ്രധാന കേന്ദ്രത്തിൽ ശുചിമുറിയില്ല. ആൾക്കാർ പുറത്താണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശരിക്കും ഈ മറ്റേ രോഗം ഉണ്ടാകുന്ന സാധ്യത കൂടുതലാണ്. പുറത്ത് ആൾക്കാർ നടക്കുന്ന സ്ഥലത്തൊക്കെയാണ് ഇതുണ്ടാവുന്നത്. ശുചിമുറിയുടെ കാര്യത്തിൽ അത് വളരെ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. ഇനി സമയമുണ്ട്, ചെയ്താൽ നന്നായി.
ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്?
പൊതുവേ പറഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിലെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോവുക. പിന്നെ രാഷ്ട്രീയമായി പറഞ്ഞാൽ അത് വേണ്ട വേണ്ട.
വേണ്ട,
കാരണം നമുക്ക് പല രാഷ്ട്രീയക്കാരല്ലേ. അപ്പോൾ അത് ഇവിടെ കോർപ്പറേഷൻ ഭരണം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. അത് മേയറുടെ കഴിവാണോ അത് മറ്റുള്ളവരുടെ കഴിവാണോ എന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്കറിയില്ല.
അറിയില്ല. പക്ഷെ ആര്യ രാജേന്ദ്രൻ ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, അതിലോട്ടൊന്നും പോകുന്നില്ല.
അതിലോട്ട് പോകുന്നില്ല.
ആ നമുക്ക് അങ്ങനെ രാഷ്ട്രീയം പറയാൻ താല്പര്യമില്ല.
ഇപ്പം Arya Rajendran M L A ആയിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പൊ മത്സരിച്ചാൽ ഇവിടെ വിജയിക്കാൻ സാധ്യതയുണ്ടോ?
അത് ജനങ്ങളോട് ഓരോരുത്തരുടെയും അഭിപ്രായമാണ്. ആ സമയത്ത് അവർക്ക് എന്ത് തോന്നുന്നു അതുപോലെ ചെയ്യും. ഇപ്പോഴതിന് പറയാൻ പറ്റുമോ? നമുക്ക് നാളെ എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടായാൽ അതിലങ്ങ് മാറിപ്പോകില്ലേ അത്. ഇപ്പോഴാ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്.
സൂപ്പർ പ്രവർത്തനമാണ്.
നല്ല പ്രവർത്തനമാണ്.
ഓ,
പക്ഷെ ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നായിരുന്നല്ലോ ആര്യ രാജേന്ദ്രൻ.
അത് മേയറാകുമ്പോഴത്തേക്ക് അറിയാമല്ലോ, നമ്മളെ നമ്മളെ തലയ്ക്ക് മീതെയാണ് അവർ നിൽക്കുന്നത്, നമ്മളെ കീഴെയാണ് നിൽക്കുന്നത്. മനസ്സിലാവും? അപ്പോഴത്തേക്ക് നമുക്കൊന്നും പറയാൻ പറ്റൂല. ഓടാ ലാപ്പറാമ അപ്പോഴേ ഇനി ബാക്കി എന്താ ജയിക്കും?
അപ്പൊ ഇപ്പൊ ഒരു സൂചന കിട്ടുന്നുണ്ട്, എം എൽ എ ആയിട്ട് ആര്യ രാജേന്ദ്രൻ മത്സരിക്കുന്നു ഈ വരുന്ന തെരഞ്ഞെടുപ്പില്. അങ്ങനെ മത്സരിക്കുവാണെങ്കിൽ വിജയിക്കാൻ സാധ്യതയുണ്ടോ?
സൂപ്പറാ വിജയിക്കും.
വിജയിക്കും.
പിന്നെ എൻ്റെ പേര് സബീർ, അതുകൂടെ എടുത്ത് വെച്ചോ. ഇവിടെ കച്ചവടം, വഴിയോര കച്ചവടമാണ്.
ശരി ഏട്ടാ. ആ ആ
പക്ഷെ ഇന്ന് വരയ്ക്ക് ഞാൻ അതോടെ നോക്കിയോ, ഇന്ന് വരയ്ക്ക് അത് ഒരു വീടോ ഒരു കൂടോ എനിക്കില്ല. ഇങ്ങനെ നിൽക്കും. എല്ലാ പാർട്ടിക്കാർക്ക് വേണ്ടി ഞാൻ സഹായിക്കും.
ശരി.
ഇതാണ്ട് അതുകൊണ്ട് ഇത് തന്നെ കച്ചവടം. റംബൂട്ടാൻ കാണും, ചിലപ്പോൾ ആപ്പിള് കാണും.
അതായത് ഇപ്പം തിരുവനന്തപുരത്തിന്റെ മേയറല്ലേ arya rajendran, പുള്ളിക്കാരുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഞാൻ മാത്രമേ ഉള്ളൂ.
എന്താ മേയറിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട് ഇവിടെ?
എവിടെ ഇവിടെ അറിഞ്ഞൂടാക്കളെ.
ആ അറിഞ്ഞൂടാ. ഇവിടെ ഉള്ള ആളല്ലേ?
ആ ആ ഞാൻ ഇവിടെ ഉള്ളതല്ല, ഞാൻ ഈ വട്ടപ്പാറയുള്ളതാണ്.
പിന്നെ ഇവിടെ ഉള്ള വട്ടപ്പാറ
ആ ഞാനേ കഷായം വാങ്ങിക്കാൻ വന്ന ഇവിടെ വന്നപ്പം പറയണ പൈസ കൊടുക്കണമെന്ന്. അപ്പൊ എൻ്റെ പൈസ ഇല്ല.
ഹലോ, ഒരു ബാത്റൂം സൗകര്യം പോലും ഇല്ല ഇവിടെ.
ഇവിടെ
രാമചന്ദ്രക്കകത്ത് പോണം ബാത്റൂമിൽ പോണമെങ്കിൽ. ശൗചാലയത്തിന് അങ്ങ് പോണം, ബുദ്ധിമുട്ടാണ് വളരെ.
ബുദ്ധിമുട്ടാണ്.
ഓ ഓ ഉം.
പ്രവർത്തനം മോശമാണ്. അപ്പോ മോശമാണ്. ഇപ്പൊ ഇവിടത്തെ mayor arya rajendran ആണല്ലോ, പുള്ളിക്കാരുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അപ്പം നമ്മൾ ഫുട്പാത്തിൽ വെയിലും കൊണ്ട് ജീവിക്കണവരാണ്. നമുക്ക് അവരെ കാര്യം അന്വേഷിക്കേണ്ട കാര്യമില്ല. അവർ നമ്മളെ കാര്യം അന്വേഷിക്കണവുമില്ല.
അന്വേഷിക്കുന്നില്ല.
ഇല്ല, എന്തരി പിന്നെ എന്തിനാ നമ്മൾ അവരെ കാര്യം അന്വേഷിക്കാൻ പോണത്? ഞങ്ങൾ രാവിലെ മുതൽ വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കണവരാണ്. പിന്നെ അവരെ കാര്യം നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല, നമ്മളെ കാര്യം അവർ അന്വേഷിക്കുന്നില്ല.
ഇവിടെ ആവശ്യത്തിന് ശുചിമുറിയൊക്കെ ഉണ്ടോ?
ഓ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എന്തര് അത് ആൾക്കാർ എവിടെയാണെങ്കിലും പോയി ഇരുന്നോളും. അത് ഫുട്പാത്താണ്. ശുചിമുറി എന്ന് പറഞ്ഞാൽ ഫുട്പാത്താണ്, ഫുട്പാത്താണ്.
ഫുട്പാത്താണ്.
എന്തര് ശുചിമുറി എന്ന് പറഞ്ഞാൽ ഫുട്പാത്താണ്.
അപ്പൊ സൗകര്യങ്ങളൊന്നും ഇല്ല ഇവിടെ.
അതിലേ പറഞ്ഞത് ഫുട്പാത്ത് ഇഷ്ടം പോലെ കിടക്കല്ലേണത്. അതിനെ ശുചിമുറി എന്ന് പറയുന്നത്.
ഒരുപാട് വിവാദങ്ങളൊക്കെ മേയർക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഒരു സൂചന വരുന്നുണ്ട് arya rajendran M L A ആയിട്ട് നിൽക്കുന്നു ഇനി മത്സരിക്കാൻ ഇലക്ഷന്. അങ്ങനെ നിൽക്കുവാണെങ്കിൽ
അവർ മത്സരിക്കട്ടെ, അവർ മത്സരിക്കണ അവർ കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി മത്സരിക്കണം. നമ്മളെ പോലെ പാവപ്പെട്ടവൻ രാവിലെ മുതൽ ക്യൂ നിന്ന് അവന് വോട്ടിട്ട് കൊടുത്ത് അവന് ജയിപ്പിച്ചിട്ട് എന്തായാലും ഒരു ദിവസത്തെ ജോലിയും കളഞ്ഞിട്ട് ഒരു ദിവസത്തെ ജോലിയും കളഞ്ഞിട്ട് അവന് ക്യൂ നിന്ന് വോട്ടിട്ട് കൊടുക്കുക. അവരൊക്കെ അന്തസ്സായിട്ട് ജീവിക്കും. നമ്മൾ ഇതേപോലെ വെയിൽ കൊണ്ട് നമ്മൾ ജീവിക്കും. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ പറയാൻ പറയാനില്ല.
ശരിയാണ്,
എന്തിനു പോയോ? ഒരു ഭയവും ഇല്ല.
ഒരു ഉപയോഗവും ഇല്ല.
നമുക്കിങ്ങനെ വെയിൽ കൊണ്ട് ചാവാനേ നമ്മളെ കൊണ്ട് നിവർത്തിയുള്ളൂ. ഞാൻ കിടക്കാനില്ലാത്തവനാണ്, ഞാൻ വാടകയ്ക്ക് താമസിക്കണവനാണ്.
ശരി ഏട്ടാ,
പത്ത് നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ വാടകയ്ക്ക് താമസിക്കണവനാണ്. ഞാൻ പലയിടത്തും അപേക്ഷിച്ചിട്ടുണ്ട് ഒരു വീട്ടിന് വേണ്ടിയിട്ട്. ആരും തന്നില്ല, ആരും കേട്ടില്ല.
ആരും
പിന്നെ ഇവരെയൊക്കെ നമ്മളെന്തിനു നോക്കണത്?
ശരി ഏട്ടാ. ചേട്ടാ,
പുള്ളി പറഞ്ഞ കണക്ക് തന്നെ.
ചേട്ടന്റെ അഭിപ്രായം പറഞ്ഞോ?
എനിക്കൊന്നും പറയാനില്ല. സാധനം കൊടു.
പറഞ്ഞു കേട്ടാ ചേട്ടന്റെ അഭിപ്രായം പറഞ്ഞു.
എന്ത് എന്തിനു പറയാ എന്തിനു പറയാ?
മേയറിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട് arya rajendran?
പ്രവർത്തനം കുഴപ്പമില്ല,
കുഴപ്പമില്ല, നല്ല പ്രവർത്തനങ്ങളാണ്.
നല്ല പ്രവർത്തനം,
ഇവിടെ ആവശ്യത്തിന് സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല. നമ്മൾ ആ രീതിയിൽ പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അപ്പൊ ഇപ്പൊ എം എൽ എ ആയിട്ട് മത്സരിക്കുന്ന ഒരു സൂചന കിട്ടുന്നുണ്ട് arya rajendran. അങ്ങനെ മത്സരിക്കുവാണെങ്കിൽ വിജയിക്കാൻ സാധ്യതയുണ്ടോ?
അതിനെപ്പറ്റി പറയാൻ പറ്റൂല.
അതിനെപ്പറ്റി പറയാൻ പറ്റില്ല.
അത് ആൾക്കാരല്ലേ, ജനങ്ങളല്ലേ തീരുമാനിക്കണത്. അത് നമ്മൾ, ഞാൻ ഒറ്റയ്ക്ക് മാത്രമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
arya rajendran M L A ആയിട്ട് മത്സരിക്കുന്നുണ്ടെന്നൊരു സൂചന വരുന്നുണ്ട്. അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ വിജയിക്കാൻ സാധ്യതയുണ്ടോ?
അതറിഞ്ഞൂടാ.
അറിയത്തില്ല.
എന്നുവെച്ചാ ഇപ്പോഴത്തെ സാഹചര്യം പ- ഇപ്പോഴത്തെ സാഹചര്യം
പോരെ. അല്ല, പത്ത് കൊല്ലം ഭരിച്ചത് പോരെ ആ പാർട്ടികൾ? ഏഹ് ജനങ്ങൾ പൊറുതി മുട്ടണം.
ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ അനുസരിച്ച് ജയിക്കുമെന്ന് പറയാൻ പറ്റൂല.
ആശാവർക്കർമാരുടെ സമരം എത്ര ദിവസമായി?
ഞങ്ങളൊക്കെ എങ്ങനെയുണ്ട് ആര്യ രാജേന്ദ്രന്റെ?
ഇതിന്റെ പ്രവർത്തനങ്ങൾ വളരെ മോശമാണ്.
മോശമാണ്. ഏഹ് ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഏഹ് ഇവിടെ ഒരു ശുചിമുറി പോലും ഇല്ല.
ഇല്ല, ഒരു ബാത്റൂമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രവർത്തനങ്ങളെല്ലാം മോശമാണ്.
മോശമാണ്.
പിന്നെ arya rajendran ഇനി എം എൽ എ ആയിട്ട് മത്സരിക്കുമെന്നൊരു സൂചന വന്നിട്ടുണ്ട് ഇപ്പോ.
ഇത് കെട്ടിവെച്ച കാശ് കിട്ടും.
കിട്ടൂല, തോൽക്കും.
ആ.